നമസ്കാരം. US president Donald Trump വെറും വാക്ക് പറയാറില്ല. ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിക്കുമ്പോൾ gaza അമേരിക്ക ഏറ്റെടുത്ത് കടലോര വിശ്രമ കേന്ദ്രമാക്കുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനം ആദ്യം തമാശയെന്നാണ് മിക്കവരും കരുതിയത്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ലെന്ന് വഴിയെ എല്ലാവർക്കും മനസ്സിലായി. അറബ് രാജ്യങ്ങൾ ശക്തമായ എതിർപ്പുയർത്തുകയും ചെയ്തു. ഇതൊന്നും ഗൗനിക്കാതെ തന്റെ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ് ട്രംപ്. ഏറ്റവും ഒടുവിൽ US ഏറ്റെടുത്താൽ ഗാസയെ എങ്ങനെ മാറ്റിമറിക്കും എന്ന് വിശദമാക്കുന്ന AI video പുറത്തുവിട്ടിരിക്കുകയാണ് US president. Video വിവാദമായെന്ന് പറയേണ്ടതില്ലല്ലോ. ഈ മാസം ആദ്യമാണ് ട്രംപ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനൊപ്പമുള്ള വാർത്താ സമ്മേളനത്തിൽ അമേരിക്ക gaza മുനമ്പ് ഏറ്റെടുക്കുമെന്ന് പ്രഖ്യാപിച്ചത്. 20 ലക്ഷത്തോളം വരുന്ന ഫലസ്തീൻകാരെ ജോർദാനിലേക്കോ ഈജിപ്തിലേക്കോ മാറ്റാനുള്ള പദ്ധതിയും അദ്ദേഹം അവതരിപ്പിച്ചു. എന്തായാലും ചൊവ്വാഴ്ച രാത്രി ട്രൂത്ത് സോഷ്യലിലൂടെ പുറത്തുവിട്ട 35 സെക്കൻഡ് വീഡിയോ എങ്ങനെയാണ് ഗാസയെ ഒരു കടലോര വിശ്രമ കേന്ദ്രമായി മാറ്റിയെടുക്കുന്നത് എന്നാണ് വിശദീകരിക്കുന്നത്. ആരാണ് വീഡിയോ സൃഷ്ടിച്ചതെന്ന് വ്യക്തമല്ല. Gaza 2025 വാട്ട്സ് നെക്സ്റ്റ് എന്ന ചോദ്യത്തോടെയാണ് വീഡിയോ തുടങ്ങുന്നത്. യുദ്ധാവശിഷ്ടങ്ങൾക്ക് മേലെ നിർമ്മിച്ച ആഡംബര ഹോട്ടലുകൾ നിറഞ്ഞ തിളങ്ങുന്ന ബീച്ച് റിസോർട്ടിന്റെ AI നിർമ്മിത ചിത്രങ്ങളാണ് അണിയണിയായി വരുന്നത്. വിനോദസഞ്ചാരികളെ നിരീക്ഷിച്ചുകൊണ്ട് എണ്ണപ്പനകളുടെ പശ്ചാത്തലത്തിൽ ട്രംപിന്റെ ഭീമാകാരമായ സ്വർണ്ണ പ്രതിമയും കാണാം. മറ്റൊരിടത്ത് ട്രംപിന്റെ ചിത്രമുള്ള സ്വർണ്ണ ബലൂണുമായി ഒരു കുട്ടി കാഴ്ചകൾ ആസ്വദിക്കുന്നു. ട്രംപിന്റെ ഉറ്റതോഴൻ ശതകോടീശ്വരൻ ഇലോൺ മസ്ക് റിസോർട്ടിലെ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും വിനോദസഞ്ചാരികൾക്കും കുട്ടികൾക്കും മേലെ പണം വാരി വിതറുന്നതും കാണാം. അവിടം കൊണ്ട് തീരുന്നില്ല കാഴ്ചകൾ. ബഹുനില കെട്ടിടങ്ങൾ, തിരക്കേറിയ മാർക്കറ്റുകൾ, സ്ട്രിപ്പ് ക്ലബ്ബുകൾ, ബീച്ച് എന്നിങ്ങനെ ട്രംപിന്റെ ആഡംബര ജീവിത സങ്കല്പത്തിൽ ഉള്ളതെല്ലാം ഈ വീഡിയോയിലുണ്ട്. ട്രംപ് നൈറ്റ് ക്ലബിലെ നർത്തകിക്കൊപ്പം നൃത്തം വെക്കുന്നതും കാണാം. ഏറ്റവും ശ്രദ്ധേയമായ കാഴ്ച ബെഞ്ചമിൻ നെതന്യാഹുവിനൊപ്പം ബീച്ചിലെ പൂളിന് സമീപം വെയിൽ കായുന്ന ട്രംപിന്റെ ചിത്രമാണ്. ട്രംപിന്റെ AI video എക്സിൽ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വീഡിയോ ഭീകരമെന്ന് ഒരു കൂട്ടർ വിശേഷിപ്പിക്കുമ്പോൾ മറ്റു ചിലരാകട്ടെ ട്രംപിന്റെ gaza പദ്ധതി കൂടുതൽ ഗൗരവത്തോടെ കാണേണ്ട സമയമായെന്നും അഭിപ്രായപ്പെട്ടു. എന്നാൽ US president ഇത്തരമൊരു വീഡിയോ ഷെയർ ചെയ്തതിൽ പലരും സോഷ്യൽ മീഡിയയിൽ നടുക്കം പ്രകടിപ്പിച്ചു. അമേരിക്ക ഒരു ഗൗരവമുള്ള രാജ്യമല്ലെന്ന് തോന്നുമെന്ന് പലരും കമന്റ് ചെയ്തു. ട്രംപിന്റെ അടുത്ത റിയൽ എസ്റ്റേറ്റ് സംരംഭം പോലെയുണ്ടെന്നാണ് ചിലരുടെ കമന്റ്. ആഗോള രാഷ്ട്രീയത്തെ സിംസിറ്റീവ് വികസന പാക്കേജ് പോലെയാണ് ട്രംപ് കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹം ഒരു സമാധാന പ്രിയനോ തന്ത്രജ്ഞനോ അല്ല, മറിച്ച് വ്യാജ സ്വപ്നങ്ങൾ വിൽക്കുന്ന ഭൂവുടമയെ പോലെ കുഴപ്പങ്ങൾ മാത്രം സൃഷ്ടിക്കുകയാണെന്നും മറ്റൊരാൾ കുറിച്ചു. എന്തായാലും ഗാസയുടെ ഭാവിയെക്കുറിച്ചുള്ള US പ്രസിഡന്റിന്റെ സ്വപ്നം വിശദീകരിക്കുന്ന 35 സെക്കൻഡ് വീഡിയോ വൈറലാണ്. അതേസമയം യുക്രൈൻ US ധാതു കരാറിൽ ധാരണയായി. മുതിർന്ന യുക്രൈൻ ഉദ്യോഗസ്ഥനാണ് കരാറിൽ ധാരണയായ വിവരം അറിയിച്ചത്. ചില ഭേദഗതികളോടെ കരാറിൽ ധാരണയായെന്നാണ് യുക്രൈൻ അറിയിച്ചത്. എന്നാൽ ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. യുക്രൈന്റെ ധാതു സമ്പത്തിന്റെ 50% അവകാശം അമേരിക്കയ്ക്ക് നൽകുന്നതാണ് കരാർ. ഈ ആഴ്ച തന്നെ US president Donald ട്രംപും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും തമ്മിൽ ഇതുമായി ബന്ധപ്പെട്ട് കരാറിൽ ഒപ്പിടും. സുരക്ഷാ ഉറപ്പുകളോ ആയുധങ്ങളുടെ തുടർച്ചയായ കൈമാറ്റമോ കരാറിൽ ഇല്ലെന്നാണ് സൂചന. സ്വതന്ത്രവും പരമാധികാരവും സുരക്ഷിതവുമായ യുക്രൈനാണ് US ആഗ്രഹിക്കുന്നത്. ഭാവിയിലെ ആയുധ കയറ്റുമതി സംബന്ധിച്ച് ചർച്ചകൾ തുടരുമെന്നും US ഉദ്യോഗസ്ഥർ പറഞ്ഞു. യുക്രൈന്റെ പ്രകൃതി സമ്പത്തിൽ $500 ബില്യൺ അവകാശം ചോദിച്ചിരുന്ന US നിലപാടിൽ പ്രതിഷേധിച്ച് ധാതു കരാറിന്റെ മുൻ കരടിൽ ഒപ്പിടാൻ സെലൻസ്കി വിസമ്മതിച്ചിരുന്നു. US പ്രഖ്യാപിച്ച സഹായത്തിൽ നിന്ന് വളരെ കുറച്ചേ ലഭിച്ചുള്ളൂവെന്നും യുക്രൈൻ ആവശ്യമായ സുരക്ഷാ ഉറപ്പുകൾ കരാറിൽ ഇല്ലെന്നും അറിയിച്ചാണ് കരാറിൽ നിന്നും പിന്മാറിയത്.